ആത്മമിത്രം, ആത്മമിത്രം, യേശു എൻ ആത്മമിത്രം.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ATHMA-MITHRAM Brethren Doctrinal Media-യിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് നമുക്ക് 119-ാം സങ്കീർത്തനം 33 തൊട്ട് 40 വരെ വായിക്കാം. യഹോവേ, നിൻ്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉപദേശിക്കണമേ, ഞാൻ അതിനെ അവസാനത്തോളം പ്രമാണിക്കും. ഞാൻ നിൻ്റെ ന്യായപ്രമാണം കാക്കേണ്ടതിന് അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതിനും എനിക്ക് ബുദ്ധി നൽകണമേ. നിൻ്റെ കൽപ്പനകളുടെ പാതയിൽ എന്നെ നടത്തണമേ, ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ. ദുരാദായത്തിലേക്കല്ല, നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയം ചായുമാറാകട്ടെ. വ്യാജത്തെ നോക്കാതവണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ നിൻ്റെ വചനത്തെ അടിയനെ നിവർത്തിക്കണമേ. ഞാൻ പേടിക്കുന്ന നിന്നെ അകറ്റിക്കളയണമേ. നിൻ്റെ വിധികൾ നല്ലവയല്ലോ. ഇതാ ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു. നിൻ്റെ നീതിയാൽ എന്നെ ജീവിപ്പിക്കണമേ. സ്തോത്രം. നാം നീ കാണുന്നത് തന്നെ നീ ആകും എന്ന ഒരു നിയമം നമുക്ക് ലോകത്തിലുണ്ട്. അത് ഇവിടെ 37-ാം വാക്യം നാം ഇങ്ങനെ വായിക്കുന്നത്, വ്യാജത്തെ നോക്കാതെ കൊണ്ട് എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. ഓക്കെ, നമ്മുടെ ദൃഷ്ടി എവിടെയാണോ അവിടെ ദൈവത്തിൻ്റെ നമ്മൾ ആയിത്തീരുമെന്നാണ് അതിനെ നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെയും ആകാശവിധാനം അവൻ്റെ കൈവേലയും പ്രസിദ്ധമാക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം കാണണമെങ്കിൽ പ്രകൃതിയിലേക്ക് നോക്കുക. ലോകത്തിലേക്ക് നോക്കിയാൽ എല്ലാം മായയാണ്. സങ്കീർത്തനക്കാരൻ പ്രാർത്ഥിക്കുകയാണ്, നിൻ്റെ വഴി എന്നെ ഉപദേശിക്കണമേ, എനിക്ക് ബുദ്ധി നൽകണമേ, നിൻ്റെ പാതയിൽ എന്നെ നടത്തണമേ. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണമേ. നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കണമേ. ഞാൻ പേടിക്കുന്ന നിന്നെ അകറ്റണമേ. നിൻ്റെ നീതിയാൽ എന്നെ ജീവിപ്പിക്കണമേ. ഓരോ വാക്യത്തിലും ഓരോ പ്രാർത്ഥനാ ശബ്ദമാണ്. വ്യാജത്തെ നോക്കാതെ വണ്ണം എൻ്റെ കണ്ണുകളെ തിരിച്ച് നിൻ്റെ വഴികളിൽ എന്നെ ജീവിപ്പിക്കണം. നാം എന്ത് കാണുന്നുവോ അതായിരിക്കും നാം. സൂക്ഷിക്കുക സഹോദരിമാരെ, നാം എത്രമാത്രം മാധ്യമങ്ങൾ ശ്രദ്ധ ചെലുത്തുന്നുവോ അത്രമാത്രം നമ്മുടെ ചിന്താമണ്ഡലങ്ങൾ അതുകൊണ്ട് നിറയപ്പെടും. നാം കാണുന്നത് മുഴുവൻ മായയാണ്. മാധ്യമങ്ങളിൽ കൂടെ നാം കാണുന്നത് ഒന്നും ദൈവത്തിൽ നിന്നല്ല, സാത്താനിൽ നിന്നാണ്. എങ്ങനെയെങ്കിലും ചിന്ത കലക്കാനാണ് സാത്താൻ ഇഷ്ടം. മാധ്യമങ്ങളിലൂടെ അത് സാധിക്കുകയും ചെയ്യും.
ദൈവത്തിങ്കിലേക്കും ദൈവവചനത്തിലേക്കും തിരിയുക. ദൈവവചനം സ്വർഗത്തിൽ എന്നേക്കും സ്ഥിരമായിരിക്കുന്നു. 119-ാം സങ്കീർത്തനം 89-ാം വാക്യം. ദൈവവചനം കൊണ്ട് ഹൃദയം നിറയ്ക്കുക. വചനത്തിലേക്ക് തിരിയുക. നിത്യത കണ്ടുകൊണ്ട് ജീവിക്കുക. മായയായ കാര്യങ്ങളെ കണ്ടും ചിന്തിച്ചും ജീവിതം പാഴാക്കാതെ ദൈവത്തിൻ്റെ വഴിയിൽ ജീവിക്കേണ്ടതിന് എപ്പോഴും പ്രാർത്ഥനയോടിരിക്കുക. ദൈവഭക്തിയോട് ജീവിക്കുക. എപ്പോഴും ദൈവഭക്തിയോടിരിക്കുക. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. ലോകം തരുന്നത് വ്യാജവും ഉപയോഗശൂന്യവുമാണ്, പ്രയോജനമില്ലാത്തതാണ്. ലോകമാകുന്ന മായയിൽ അടിസ്ഥാനമിടാതെ ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ടുകൊണ്ട് നിത്യതയോളം നിലനിൽക്കുന്നത് കാക്ഷിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാം. ദൈവമായിട്ട് നമ്മെ സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ സത്യം ഗ്രഹിക്കുന്നില്ല എങ്കിൽ ലോകത്തിലേക്ക് നോക്കി നിങ്ങളുടെ സമയവും നിങ്ങളുടെ കഴിവുകളും ഉപയോഗപ്പെടുകയാണെങ്കിൽ അത് മായയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ദൈവത്തിലേക്ക് തിരിയുക. യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. യേശു കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് പാപ വഴികളെ വിട്ടുകൊണ്ട്, പാപസ്വഭാവം വിട്ടുകൊണ്ട് ദൈവനാമ മഹത്വത്തിനായിട്ട് ജീവിപ്പാൻ എല്ലാവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.